പ്രതീക്ഷകളോടെ കേന്ദ്ര ബജറ്റിനെ കാത്തിരിക്കുകയാണ് സ്വകാര്യ കശുവണ്ടി വ്യവസായ മേഖല. 800ഓളം കശുവണ്ടി ഫാക്ടറികൾ പൂട്ടിക്കിടക്കുമ്പോൾ മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് വ്യവസായികൾ. കടക്കെണിയിലായ മേഖലയെ സംരക്ഷിക്കാൻ തോട്ടണ്ടി ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ തീരുവ എടുത്തു കളയണമെന്നും ആവശ്യം.
സ്വകാര്യ കശുവണ്ടി വ്യവസായ മേഖലയോട് സർക്കാരുകൾ മുഖം തിരിച്ചതോടെ ഭൂരിപക്ഷം ഫാക്ടറികളും പൂട്ടിക്കിടക്കുകയാണ്. ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമായി. 800ഓളം കശുവണ്ടി ഫാക്ടറികളാണ് കടക്കെണി മൂലം പൂട്ടിയത്. തോട്ടണ്ടി ലഭ്യത ഉറപ്പാക്കുക, ഇറക്കുമതി ചുങ്കം കുറയ്ക്കുക, വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നിലവാരം കുറഞ്ഞ ഇറക്കുമതി നിർത്തലാക്കുക, കാഷ്യൂ ബോർഡ് സ്ഥാപിക്കുക, തൊഴിൽ ദിനങ്ങൾ നോക്കാതെ ESI ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക എന്നിവയാണ് മേഖല ആവശ്യപ്പെടുന്ന പ്രധാന കാര്യങ്ങൾ. അതേസമയം തുറന്നു പ്രവർത്തിക്കുന്ന ഫാക്ടറികളാകട്ടെ വിയറ്റ്നാമിൽ നിന്ന് വളത്തിനുപയോഗിക്കുന്ന തോട്ടണ്ടി പോലും ഇറക്കുമതി ചെയ്ത് വിപണനം നടത്തുന്നത് വ്യവസായത്തെ നശിപ്പിക്കുകയാണ്.
അത് കേരളത്തിലെ 864 ഫാക്ടറികളാണ് ലൈസൻസുള്ള ഫാക്ടറികൾ. അതിൽ 90% ഫാക്ടറികൾ ഇന്ന് പൂട്ടിക്കിടക്കുകയാണ്. ഈ കശുവണ്ടി വ്യവസായ രംഗത്ത് ഏറ്റവും കുറഞ്ഞ കൂലി കശുവണ്ടി തൊഴിലാളികളുടേതായിരുന്നു. ഒരു തൊഴിലാളി ഷെല്ല് ചെയ്യുമ്പോൾ 36 രൂപയായിരുന്നു ഒരു കിലോ പരിപ്പിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ ശമ്പള പരിഷ്കരണം നടപ്പാക്കി. എങ്കിലും വളരെ കുറഞ്ഞ ശമ്പളമാണ്. ആ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയതിന് ശേഷം ആ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയതിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരുന്ന മുതലാളിമാർ പോലും ഫാക്ടറികൾ പൂട്ടിയിടുകയാണ്.
സ്വകാര്യ മേഖലയിലെ പുനരുജ്ജീവനത്തിന് 700 കോടിയുടെ പദ്ധതികളെങ്കിലും വേണമെന്നാണ് വ്യവസായികളുടെ ആവശ്യം. ബാങ്കുകൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറെ പ്രതീക്ഷയോടെയാണ് തൊഴിലാളികളും വ്യവസായികളും ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. കാര്യമായ പരിഗണന ലഭിച്ചില്ലെങ്കിൽ പ്രതിസന്ധി ഇനിയും നീളും. News Malayalam, Kollam.